ആരാണ് odiyan? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ ഗ്രാമങ്ങളിൽ വൈദ്യുതിയും വാഹനങ്ങളും ഒന്നുമില്ലായിരുന്നതിനാൽ രാത്രികൾ പൂർണ്ണമായും ഇരുട്ടും നിശബ്ദതയും നിറഞ്ഞിരുന്നു. അത്തരം കാലത്താണ് ഒടിയന്റെ കഥകൾ ജനിച്ചത്. അന്ന് ആളുകൾ മന്ത്രവാദത്തിലും ആത്മാക്കളിലും രൂപം മാറുന്ന ജീവികളിലും വിശ്വസിച്ചിരുന്നു. ഈ വിശ്വാസത്തിൽ നിന്നാണ് ഒടിവിദ്യ എന്നും അതിലൂടെ odiyan എന്നും പറയുന്ന ഇതിഹാസം വന്നത്. ഒടിയന്മാർ യഥാർത്ഥത്തിൽ സാധാരണ ആളുകളായിരുന്നു. പലരും താഴ്ന്ന ജാതികളിൽപ്പെട്ടവരും ശക്തരും ചടുലതയുള്ളവരും ആയിരുന്നു. അവർ പലപ്പോഴും ഭൂവുടമകൾക്കോ ധനികർക്കോ വേണ്ടി ജോലി ചെയ്തിരുന്നതാണ്. ശത്രുക്കളെ ഭയപ്പെടുത്താൻ കറുത്ത വസ്ത്രം ധരിക്കുക, മൃഗങ്ങളെപ്പോലെ നീങ്ങുക, ഇരുട്ടിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക, ഇങ്ങനെ ഭയം ഒരു ആയുധമാക്കിയിരുന്നു. കാലം കടന്നപ്പോൾ ഈ കഥകൾ ഗ്രാമങ്ങളിലൂടെ പടർന്നു. ഒരിടത്ത് രാത്രി ശബ്ദം കേട്ടാൽ തന്നെ അത് odiyan ആണോ എന്ന ഭയം. ആ ഭയം ഇതിഹാസമായി മാറി. പിന്നീട് വൈദ്യുതി വന്നു, തെരുവ് വിളക്കുകൾ തെളിഞ്ഞു, ഒടിയനിലെയും ഒടിവിദ്യയിലെയും വിശ്വാസം മങ്ങിപ്പോയി. പക്ഷേ കഥ മാഞ്ഞില്ല. നാടോടി പാട്ടുകളിലും സിനിമകളിലും ഇന്നും odiyan ജീവിക്കുന്നു. ഇന്ന് odiyan ഒരു ഭയപ്പെടുത്തുന്ന കഥാപാത്രമല്ലാതെ നമ്മളിലെ പഴയ ഭയങ്ങളും വിശ്വാസങ്ങളും എങ്ങനെ മനുഷ്യനെ സ്വാധീനിച്ചു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുന്നു.